അയോധ്യയിൽ രാമക്ഷേത്രം ഉയരുന്നതിന്റെ അലയൊലികൾ രാജ്യമെമ്പാടും നിന്നും ഉയർന്നു വരികയാണ്. തമിഴ്നാട്ടിൽ മുൻ I P S officer അണ്ണാമലയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സംസ്ഥാന ഘടകം അയോധ്യയിലേക്ക് വലിയ തോതിലുള്ള തീർത്ഥയാത്ര സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിന് ബി ജെ പി കേന്ദ്ര നേതൃത്വവും വലിയ പ്രോത്സാഹനം നൽകുന്നുണ്ട്. തമിഴ്നാടിന്റെ ഗ്രാമങ്ങളിൽ പോലും പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് വലിയ ആഘോഷമായാണ് നടന്നത്. ഈ വികാരം വോട്ടാക്കാനാണ് ബി ജെ പി പരമാവധി ശ്രമിക്കുന്നത്. ഇതോടെ തമിഴ്നാട് ഭരിക്കുന്ന സ്റ്റാലിൻ സർക്കാരും അപകടം മണത്തു. ബി ജെ പി രാമനെ ഇറക്കുമ്പോൾ മുരുകനെ ഇറക്കി പ്രതിരോധിക്കാൻ ഡി എം കെ തയ്യാറെടുക്കുകയാണ്. മുതിർന്ന പൗരന്മാർക്കായി സർക്കാർ ചെലവിൽ സംസ്ഥാനത്തെ പ്രമുഖ murugan ക്ഷേത്രങ്ങളിലേക്ക് തീർത്ഥയാത്ര നടത്തുന്ന പരിപാടി ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. ആദ്യ യാത്ര ചെന്നൈയിൽ നിന്ന് പുറപ്പെട്ടു. തിരുപ്പരൻകുണ്ട്രം ക്ഷേത്രം, തിരുച്ചെന്തൂർ ക്ഷേത്രം, പളനി ദണ്ഡായുധപാണി ക്ഷേത്രം, സ്വാമിമല സ്വാമിനാഥ ക്ഷേത്രം, തിരുത്തണി ക്ഷേത്രം, പഴമുതിർച്ചോലൈ ക്ഷേത്രം എന്നിവിടങ്ങളിലേക്കാണ് യാത്ര. ഇത് ഒരു ഡി എം കെ പരിപാടിയാക്കാനാണ് പാർട്ടിയുടെ തീരുമാനവും. എന്നാൽ ഇത് ഡി എം കെയുടെ നയങ്ങളിലുള്ള വെള്ളം ചേർക്കലായും വ്യാപക വിമർശനമുണ്ട്. കാരണം ഭഗവത്ഗീത കത്തിച്ച പെരിയാർ രാമസ്വാമി നായ്ക്കരുടെ ആശയങ്ങളിൽ നിന്നുണ്ടായ പാർട്ടിയാണ് ഡി എം കെ. കരുണാനിധിയും സ്റ്റാലിനും അടക്കമുള്ള ഡി എം കെ നേതാക്കൾ നിരീശ്വരവാദികളാണ്. എന്നിട്ടും ഈ സർക്കാർ ഇതുപോലെ ദൈവരാഷ്ട്രീയത്തെയാണോ പ്രോത്സാഹിപ്പിക്കുന്നത് എന്ന വിമർശനം ഉയരുന്നുണ്ട്. എന്നാൽ murugan തമിഴ്നാടിന്റെ സ്വന്തം ദൈവമാണെന്നും മുരുകക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് തമിഴ്നാടിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണെന്നുമാണ് ഡി എം കെ അനുകൂലികൾ പറയുന്നത്. നേരത്തെ മുരുകനെ ഹൈജാക്ക് ചെയ്യാൻ ബി ജെ പി ശ്രമം നടത്തിയെന്നും അവർ ആരോപിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ L Murugan B J P സംസ്ഥാന പ്രസിഡന്റായിരിക്കെ നടത്തിയ വെട്രിവേൽ യാത്ര ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു. അന്ന് A I D M K സർക്കാരായിരുന്നു അധികാരത്തിലുണ്ടായിരുന്നത്. പളനി മുരുകന്റെ വേലിന്റെ മേത് മാതൃകയിലുണ്ടാക്കിയാണ് ബി ജെ പി യാത്ര നടത്തിയത്. അദ്വാനിയുടെ രഥയാത്രയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ മുരുകന്റെ നിരവധി ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് ഒരു മാസം നീണ്ടു നിൽക്കുന്ന റാലി രണ്ടായിരത്തി ഇരുപത് നവംബർ ആറിന് തിരുട്ടണി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് ഡിസംബർ ആറിന് തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ സമാപിക്കാനാണ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ കൊറോണ കണക്കിലെടുത്ത് അനുമതി നിഷേധിച്ചിട്ടും സംസ്ഥാന വ്യാപകമായി വേൽ യാത്ര ആരംഭിച്ചതിന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ എൽ മുരുകനെ തമിഴ്നാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംസ്ഥാനത്ത് ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കാനുള്ള ബി ജെ പിയുടെ ശ്രമമാണ് വേൽ യാത്രയെന്നും ഇത് തമിഴ്നാട്ടിൽ വർഗീയ വിദ്വേഷം സൃഷ്ടിക്കുമെന്നും പ്രതിപക്ഷ നേതാക്കൾ പറഞ്ഞു. അതോടെ യാത്ര മുടങ്ങി. പക്ഷേ തമിഴ്നാടിന്റെ കുലദൈവമായ മുരുകനെ തട്ടിയെടുക്കാനുള്ള നീക്കമാണ് ഉണ്ടായതെന്ന് പലരും ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. സുബ്രഹ്മണ്യ സ്വാമിയുടെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തമിഴ്നാട്ടിലെ പഴനി murugan ക്ഷേത്രം. കോയമ്പത്തൂരിൽ നിന്നും മധുരയിൽ നിന്നും ഏകദേശം നൂറ് കിലോമീറ്റർ അകലെ പഴനിമലയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പതിനെട്ട് മഹർഷിമാരിൽ ഒരാളായ ഭോഗർ മഹർഷിയാണ് മുരുകന്റെ വിഗ്രഹം പഴനിമലയിൽ സ്ഥാപിച്ചതെന്ന് കരുതുന്നു. പഴനിയെ കൂടാതെ നിരവധി മുരുക ക്ഷേത്രങ്ങളുണ്ട്. ഇവയിലെല്ലാം ദിവസേന എത്തുന്ന ആയിരക്കണക്കിന് വിശ്വാസികളെ ലക്ഷ്യമിട്ടാണ് ബി ജെ പി പ്രവർത്തിക്കുന്നത്. പക്ഷേ അപകടം മനസ്സിലാക്കിയ ഡി എം കെയും ഇപ്പോൾ ഭക്തി പ്രൊമോട്ട് ചെയ്യുകയാണ്.